أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ قال ربك للملائكة إني جاعل في الأرض خليفة. صدق الله العظيم. സൂറത്തുൽ ബഖറയുടെ 30-ാമത്തെ ആയത്തിലാണ് ഒന്ന് രണ്ട് ദിവസങ്ങളിലായി നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇതൊരുപാട് ഗുണപാഠ നിർഭരമായ ആയത്താണ്. എല്ലാ ആയത്തുകളും അങ്ങനെയാണ്. അതുകൊണ്ട് അർത്ഥം വെച്ച് പോവുക എന്നതിലപ്പുറം അതിൽ നിന്ന് നാം പകർത്തേണ്ട പാഠങ്ങൾ പറയുക എന്നത് നമ്മുടെ ഒരു പതിവാണ്. ഇവിടെ പ്രധാനമായി ശ്രദ്ധിക്കാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ നേരത്തെ പറഞ്ഞ കൂട്ടത്തിൽ ഖലീഫ എന്താണ്, ആരാണ്, ആർക്കാണ് എന്നൊക്കെ ഇൻഷാ നമുക്ക് വഴിയെ പറയാം. അള്ളാഹു ആണ് ഒരു കാര്യം ഇവിടെ തീരുമാനമെടുക്കുന്നത്. എന്താണ് തീരുമാനം? ഭൂമിയിലെ പ്രതിനിധിയെ കൊണ്ടുവരണമെന്നത്. അപ്പൊ അള്ളാഹു തആല ആ തീരുമാനം എടുത്തിട്ടാണ് ചെയ്താൽ മതിയല്ലോ. പക്ഷെ അത് മലക്കളോട് എന്തിനാണ് ഈ ചോദിക്കുന്നത്? അവിടുന്നാണ് ഒന്നാമത്തെ ചിന്ത തുടങ്ങേണ്ടത്. അവിടെ നമുക്ക് എന്തെങ്കിലും ജീവിതത്തിൽ കൊണ്ടുവരാൻ പഠിക്കാനുണ്ടോ? അള്ളാഹു അധികാരിയല്ലേ, അധികാരികളുടെ അധികാരിയല്ലേ, അവകാശികളുടെ അവകാശിയാണ്, മാലിക്കുൽ മുലൂക്കല്ലോ. അവന്റെ ഏതെങ്കിലും ഒരു പ്രവർത്തനത്തിനെ ചോദ്യം ചെയ്യാൻ ആർക്കും അധികാരവും ഇല്ല, അവകാശവും ഇല്ല. എങ്കിൽ അവനൊരു കാര്യമാണ് നടപ്പിലാക്കിയ പോരെ, അല്ലെങ്കിൽ നടപ്പിലാക്കിയിട്ട് പറഞ്ഞാ പോരെ. പക്ഷെ റബ്ബ് ചെയ്ത അങ്ങനെ ഒന്നുമല്ല. പ്ലാന് വന്നപ്പോഴേക്ക് മലക്കളോട് അള്ളാഹു തആല ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ട് എന്ന് പറഞ്ഞു. എന്തിനാണത്? അത് മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ തഫ്സീറിന്റെ ഗ്രന്ഥങ്ങളിൽ എഴുതി വെക്കാണ്. മുശാവറയുടെ അദബ് പഠിപ്പിച്ചതാണ്. മുശാവറ, ഏത് കാര്യവും തീരുമാനമെടുത്താൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുമായി ഒന്ന് കൂടിയാലോചന നടത്തുക എന്നുള്ളത് അതിൻ്റെ ഒരു മര്യാദയാണ്. അത് അദബിൽ കലാശിക്കാൻ നല്ലതുമാണ്. ചെയ്തത് നല്ലതാവും, അത് തെറ്റായ കാര്യമൊന്നും ആവില്ല. എന്നാലൊരു മുശാവറ. അള്ളാന്റെ മേലെ ഇനിയിപ്പോ ആരുമില്ലല്ലോ, ഇത് അള്ളയാണ് ഇപ്പൊ ചെയ്തത്. ഇനിയിപ്പോ എനിക്കെന്തിനാ ഇപ്പൊ മുശാവറ എന്നേ പറയാൻ പറ്റുമോ? കാരണം അള്ളാന്റെ മേലെ ആരെങ്കിലും ഉണ്ടോ? മുശാവറ ഇല്ലെങ്കിൽ ചിലത് വലിയ അപകടമാവും. നടത്തിയത് നല്ല കാര്യമാവും, പക്ഷെ പിന്നീട് അപകടം. അതുകൊണ്ടാണ് അലീബിൻ അബി താലിബ് റളിയല്ലാഹു ദിവസങ്ങളോളം മുശാവറ ചെയ്തില്ല എന്നതുകൊണ്ട് പിണങ്ങി നടന്നിട്ടുണ്ട്. അതാണ് ഇപ്പൊ ചില ആൾക്കാരൊക്കെ സ്റ്റേജിലൊക്കെ എടുത്ത് ഉദ്ധരിക്കുന്നത്, അവരുടെ ഇടയിൽ പ്രശ്നം ഉണ്ടായി എന്ന് പറഞ്ഞിട്ട്. മുശാവറ ചെയ്യാതെ ഖിലാഫത്ത് ചെയ്തു.
ഒരഭിപ്രായത്തിൽ 40 വയസ്സാണ് അലിയാർ അതിന്റെ പിണക്കം കാണിച്ചത്. അതൊക്കെ ഉണ്ടാവും. അതൊക്കെ കുറ്റി പോരെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ഒഴിഞ്ഞ് എന്നാല് അത് നമ്മളെ കൽവ് കേടരാൻ കാരണമാവുന്നല്ലാതെ ഇതേറ്റ ബന്ധമുണ്ടാവൂല. അതാണ് മുശാവറ എന്നുള്ളൊരു സംഗതി. അതൊരു അദബാണ്. ഏത് കാര്യത്തിനും പ്രത്യേകിച്ച് തീരുമാനം എടുക്കുകയാണെങ്കിൽ ഒരു മുശാവറ, പ്രത്യേകിച്ച് ഉത്തരവാദിത്തപ്പെട്ട ആളുകളുമായിട്ട്, അതൊരു അദബാണ്, അതിൻ്റെ ഒരു അദബാണ്. നിങ്ങൾ നോക്കൂ, എത്ര തവണയാണ് ആദം അലൈഹി ഇസ്ലാം ഭൂമിയിൽ വന്നിട്ട് പറഞ്ഞത്. ഞാൻ ആ കിതാബിൽ ആ സംഭവം കണ്ടിട്ട് കുറെ ചിരിക്കുകയും ചെയ്തിരിക്കുന്നു. ആദം നബി അലൈഹി ഇസ്ലാം ഭൂമിയിൽ വന്നിട്ട് പറഞ്ഞ്, എന്നോട് പഴം തിന്നാൻ പറഞ്ഞ സമയത്ത് എനിക്ക് ജിബ്രീൽ അലൈഹി ഇസ്ലാമിനോട് ഒരു മുശാവറ നടത്തിയാൽ മതിയായിരുന്നു. ഇബിലീസ് വന്നിട്ട് പറഞ്ഞല്ലോ ആ പഴം തിന്നാളിന്ന്. അപ്പൊ ജിബ്രീൽ ഇസ്ലാമിനോട് ഒരു മുശാവറ നടത്തിയാൽ മതിയായിരുന്നു. എന്നോട് ഇങ്ങനെ തിന്നാൻ പറയണ്ടേ, എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന്. ജിബ്രീൽ പറയും അത് മറ്റേ ആളാണ് തിന്നണ്ടെന്ന് പറയും. പക്ഷെ മുശാവറ നടത്തിയില്ല. അത് വലിയൊരു തെറ്റാണോ? അല്ല. എന്തുകൊണ്ട്? പ്രധാന തെളിവ് അത് നബിയാണ്, നബിന്റെ അടുത്തും തെറ്റ് വരൂല. ഒന്ന്. രണ്ടാമത്തത് മറന്നതാണ്. മറന്നാ പിന്നെ തെറ്റൂല്ല. ഫനസി ആദമു ഫാക്കല, ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറന്ന് തിന്നതാണ്. പിന്നെ എങ്ങനെ തെറ്റ് വരും? മറന്നു വരുമ്പോ തെറ്റ്, മറക്കെന്നുള്ള സ്വാഭാവികല്ലേ. നാളെ ഒരു ഖത്തീബ് എന്നോട് പറഞ്ഞു, സെക്രട്ടറി വന്നിട്ട് ശമ്പളം കൊടുത്തപ്പോ 500 നോട്ടിന്റെ ഉള്ളിൽ ലോട്ടറി ടിക്കറ്റ് ഉണ്ടായിരുന്നത്. അത് ഖത്തീബിന് കൊടുത്തല്ലോ അത്. മനസ്സിലായോ? ലോട്ടറി ടിക്കറ്റ് ഖത്തീബിന് കൊടുക്കുവോ? അതിനിടയിൽ മറന്നതാണ്. എന്നാലും മറന്നിട്ട് ഇവിടുത്തെ സെക്രട്ടറി അല്ല കേട്ടോ, മാതല്ല, അയാള് നല്ല മനുഷ്യനാ. വേറൊരു മാലിലെ ഒരു സെക്രട്ടറി ശമ്പളം കൊടുത്താൻ വേണ്ടിട്ട് വാങ്ങിയ ഖത്തീബ് എന്നോട് പറഞ്ഞു അതിൽ ലോട്ടറി ടിക്കറ്റ് ഉണ്ടായിരുന്നു എന്ന്. അതിപ്പോ ഖത്തീബിന് ശമ്പളം കൊടുത്തല്ലോ, കൊടുത്ത കൂട്ടത്തിൽ പെട്ടതാണ്. എന്നേപോലെ ആദനപ്പ ഇങ്ങനെ കുറെ അങ്ങോട്ട് തിന്നു, അതിലിതും പെട്ടുപോയി. എന്താ ചെയ്യാ? മറന്നു വിട്ടപ്പോ എന്താ ചെയ്യാ? ഞാൻ ആ വിഷയം പറയില്ല. പക്ഷെ ആദം അലൈഹി സ്വലാം പറഞ്ഞിട്ടുണ്ട്, എനിക്കതൊന്ന് ജിബ്രീൽ അലൈഹി സ്വലാമിനോട് മുശാവറ ചെയ്താൽ മതിയായിരുന്നു. അവിടെ വേറെ ഒന്നും കൂടി ഉണ്ട് കേട്ടോ. പെണ്ണുങ്ങളോട് മാത്രം മുശാവറ ചെയ്തിട്ടും കാര്യമില്ല. കാനദ ഹവ്വാബിനോട് മുശാവറ ചെയ്തിരുന്നു. ഹവ്വാബിയാണ് പറഞ്ഞത് ഞങ്ങൾ ഇന്നാളിന്ന്. അപ്പൊ നമ്മൾ വലിയ വലിയ പദ്ധതി തീരുമാനിച്ചിട്ട് പൊരയിലുള്ള പെണ്ണുങ്ങളോട് മാത്രം മുശാവറ ചെയ്തിട്ടും കാര്യമില്ല. ഉത്തരവാദിത്തപ്പെട്ട ആളുകളുമായിട്ടൊരു മുശാവറ നല്ലതാണ്. ഏത് വിഷയത്തിൽ എൻ്റെ കുടുംബത്തെ എനിക്കിപ്പോഴും അറിയാം, മുശാവറ ചെയ്യാതെ ചില പദ്ധതികളൊക്കെ പൂർത്തിയാക്കി അത് പമ്പെ പരാജയപ്പെട്ട് പാളീസായി ഇപ്പോഴും കണ്ണീരിൽ കഴിയുന്നത് എൻ്റെ കുടുംബത്തിൽ എനിക്കറിയാം. ചെയ്തത് നല്ല പരിപാടിയാണ്, പക്ഷെ മുശാവറ ഉണ്ടായില്ല. നമ്മൾ ചില ആൾക്കാർ വലിയ വലിയ കച്ചവടം പരിപാടിയും പദ്ധതിയൊക്കെ കണ്ടു വെക്കും, ഒരൊറ്റ കുട്ടിനോട് മുശാവറ ചെയ്തിട്ടുണ്ടാവില്ല. കുടുങ്ങിയാൽ എല്ലാവരും അറിയും ചെയ്യും. കുടുങ്ങിയിട്ട് എല്ലാവരും അറിയുന്നതിനേക്കാൾ നല്ലത് തുടങ്ങുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ആളുകളോടൊന്ന് പറയല്ലേ.
ഇവിടെ ഇപ്പൊ അള്ളാന്റെ മേലെ ആരുമില്ലല്ലോ, അല്ലല്ലേ ഈ പച്ചയിൽ ചെയ്തത്, മുശാവറ ചെയ്തത്. അപ്പൊ വളരെ പ്രധാനപ്പെട്ട ഒരു പാഠമാണ് ഇതിൽ നിന്ന് ഉൾക്കൊള്ളാനുള്ളത്. മുശാവറ എന്നത് പ്രധാന പാഠം തന്നെയാണത്. ഞാൻ അള്ളാന്റെ ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏത് കാര്യവും ജനങ്ങളോട് മുശാവറ ചെയ്തിരുന്നു. അത് ഖുർആനാണ്. ശാവിറൂം ഫിൽ ഉമൂർ, അവരോട് കാര്യങ്ങളിൽ മുശാവറ ചെയ്യണമെന്ന് അള്ളാന്റെ പ്രത്യേക ആജ്ഞയാണ്. ഏത് കാര്യം മുശാവറ ചെയ്യും. എന്തിനാ ഹബീബ നബിക്കൊക്കെ മുശാവറ? ഹബീബ നബിയോളെ ഇൽമുള്ള ആരെങ്കിലും സഹാബാക്കളുടെ കൂട്ടത്തിലുണ്ടോ? കാഴ്ചപ്പാടുള്ള ആരെങ്കിലും ഉണ്ടോ? വീക്ഷണമുള്ള ആരെങ്കിലും ഉണ്ടോ? ഹക്കായ സ്ഥലങ്ങളിലെത്തുന്ന ഭാവനയുടെ മൂർച്ചയുള്ള ആരെങ്കിലും ഉണ്ടോ? എന്നാലും മുശാവറ ചെയ്യും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് ഇത് ഞാൻ പറയാൻ കാരണം ഇന്ന് കുടുംബത്തിലടക്കം മുശാവറയുടെ ഒരു കുറവ് നല്ലോണ്ട്. ഉസ്താദും ശിഷ്യനും തമ്മിൽ മുശാവറില്ല, ഭാര്യയും ഭർത്താവും തമ്മിൽ മുശാവറില്ല, ജ്യേഷ്ഠനും അനിയനും തമ്മിൽ മുശാവറില്ല, സ്നേഹിതന്മാരുടെ ഇടയിൽ മുശാവറില്ല. മുശാവറ അത്യാവശ്യമാണ്. ഹജ്ജിന് പോകാൻ ഉദ്ദേശിച്ചാൽ തന്നെ ഒരു മുശാവറ അല്ലാണ്. അതിന്റെ ഫിഖിന്റെ കിതാബിലൊക്കെ ഉണ്ടല്ലോ അത്. ഉംറയ്ക്ക് ഹജ്ജിനൊക്കെ പോകാൻ ഉദ്ദേശിച്ചാൽ ഞാൻ ഇന്ന ഇതിലാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്, ഗവൺമെന്റിലാണ്, എന്താ നിങ്ങളെ അഭിപ്രായം? ഒരു മുശാവറ ചെയ്യുക. അതൊക്കെ കഴിഞ്ഞിട്ട് അള്ളാനോടൊരു മുശാവറ, അതിനാണ് ഇസ്തിഖാറത്ത് നിസ്കാരം എന്ന് പറയാ. മുശാവറ ഒരു ഖൈറിനെ തേടുകയാണ്. അത് സുന്നത്താണ്, അറിയപ്പെട്ട സുന്നത്താണത്. നമ്മളിതിങ്ങനെ നാട്ടുകാർക്ക് പരക്കേ നടന്ന് അങ്ങാടിയിലെ ബെഞ്ചിന്റെ സൈഡിൽ നിന്നിട്ട് കാര്യങ്ങളൊക്കെ വൃത്തികെട്ട രൂപത്തിൽ പൊട്ടിക്കുന്നതിന് പകരം നമ്മളൊരു തീരുമാനം എടുത്താല് ഒന്ന് ഒന്നു കൊടുക്കുക. ഒരു തീരുമാനത്തിലാവരുത്. ആഗ്രഹം ജനിച്ച ഉടനെ തന്നെ ഒരു ഒതു ചെയ്യുക. ഖിബിലക്ക് നേരെ തിരിഞ്ഞിട്ട് പഠിച്ച ഇസ്തിഖാറത്തിന്റെ രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാരം, വേറൊന്നുമില്ല. ഖൈറിനെ തേടുന്ന രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാരം നിസ്കരിക്കുക. ഫാത്തിഹയ്ക്ക് ശേഷം ഒന്നാമത്തെ റക്അത്തിൽ ഖുൽ യാൽ കാഫിറൂൻ, രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ്, അവിടെ ഇരിക്കുക. ആയത്തിൽ കുർസിയൊക്കെ ഓതിയിട്ട് പടച്ചോനെ, ഞാൻ ഇപ്പൊ ഈ മുന്നിട്ട വിഷയത്തിൽ എനിക്ക് ഖൈറുണ്ടെങ്കിൽ കൽബിൽ തോന്നിപ്പിക്കണേ അല്ലാ, ഖൈറില്ലെങ്കിൽ എന്റെ കൽബൊന്ന് ഒഴിവായിക്കൊണ്ട അല്ലാ. എന്നിട്ടൊന്ന് ഇരുന്ന് നോക്കാണി, കൽബിൽ ഇങ്ങനെ വരും എന്താ വേണ്ടിന്ന്, കൽബിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വരും എന്താ വേണ്ടതെന്ന്, അവിടെ നടപ്പിലാക്കിയാൽ മതി. ഉസ്താദെ ഞാൻ രണ്ടരക്കാത്ത് നിസ്കരിച്ച് എന്റെ കൽബിലൊന്നും വരണില്ല എന്നാണെങ്കിലോ രണ്ടരക്കാത്ത് നിസ്കരിച്ചോളി. മിക്കവാറും 7 തവണ ആവർത്തിക്കുന്നതിനിടയിൽ സംഗതി എത്തും. അല്ലെങ്കിൽ എത്തണവരെയാണ് നിസ്കരിച്ചാൽ മതി. നിസ്കരിച്ച കൂലിയും കിട്ടി, വിഷയത്തിന്റെ കാര്യം മനസ്സിലാവും ചെയ്ത്. എന്താ അതിനിത്ര പണിയുള്ളത്? അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏത് വിഷയത്തിലും ഒരു മുശാവറ, അതാണ് അള്ളാഹു പഠിപ്പിക്കുന്നത്. ഒന്ന്, ഖാല റബ്ബുക ലിൽ മലായികത്തി.
ഇന്നി ജാഇലും ഫിൽ അർളി ഖലീഫ. ഇവിടെ എന്താ അർള് പറയാൻ കാരണം? ഒരഭിപ്രായത്തിൽ മനുഷ്യൻ എല്ലായിടത്തും ഖലീഫ തന്നെയാണ്. മനുഷ്യന്റെ മേലെ ആരുമില്ല. മൃഗങ്ങൾ സൃഷ്ടിക്കപ്പെട്ട ശഹവത്ത് കൊണ്ടാണ്, മലക്കുകൾ സൃഷ്ടിക്കപ്പെട്ട അക്കലും കൊണ്ടാണ്. മനുഷ്യൻ രണ്ടിന്റെ ഇടയിലാണ്. വേണമെങ്കിൽ അങ്ങോട്ടും ആവാം, വേണമെങ്കിൽ ഇങ്ങോട്ടും ആവാം. അക്കോലത്തിലാണ് മനുഷ്യനുള്ളത്. ഖലീഫന്റെ പണിയെടുത്താൽ മലക്കിന്റെ മേലെയാണ്. മലക്ക് മനുഷ്യന്റെ ഹാദിമാണ്. ഖലീഫന്റെ പണിയെടുത്താൽ നേരെ മറിച്ച് മനുഷ്യനിൽ ശഹവത്തുണ്ട്, അതിന്റെ അടി പോയാൽ മൃഗം മനുഷ്യന്റെ ഇമാമാവും. ഉലായിക്കല്ല ബൽഹും അദൽ. അപ്പൊ പോത്താണ് മുന്നിൽ, മനുഷ്യൻ ബാക്കില. ഖലീഫന്റെ പണിയെടുത്താൽ മലക്കിന്റെ മേലെയാ. മലക്ക് മനുഷ്യന്റെ ഖാദിമാണ്, സർവന്റാണ്. നേരെ മറിച്ച് ഖലീഫന്റെ പണി തിരിഞ്ഞു നോക്കാതെ ഇച്ഛ പൂർത്തീകരിച്ച് ഇച്ഛയുടെ തൊട്ടിലിൽ ആടുകയാണെങ്കിലോ മനുഷ്യനേക്കാൾ മാന്യനും മഹാനും അത് ഉദയത്തിന് ഉപയോഗപ്പെടുത്തുന്ന കന്നാണ്, ഒരു സംശയമില്ല. കാരണം നാളെ മഹ്ശറയിൽ രംഗം നടക്കാണ്ട് എന്താ അറിയോ, നായ്ക്കളും പന്നികളും അൽഹംദുലില്ലാ എന്ന് പറയുന്നതാണ്. അള്ളാഹിക്കും അള്ളാഹ്ക്ക് അറിയാത്തോണ്ടല്ല, അള്ളാഹിന്റെ ഭരണ സംവിധാനം എങ്ങനെയാ? ഈ നായ്ക്കളും പന്നികളും എന്തിനാണ് ഈ അൽഹംദുലില്ലാ എന്ന് പറയുന്നത്? അപ്പൊ അവര് പറയുന്നത് എന്താ അറിയോ, നിസ്കരിക്കാത്ത മനുഷ്യനായില്ലല്ലോ പന്നിയായാലും എന്താ കുഴപ്പമെന്ന്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ഒന്നും കൂടി പറയാം, നിസ്കരിക്കാത്ത മനുഷ്യനായില്ലല്ലോ, ഞാൻ പന്നിയായ എന്താ എനിക്ക് കുഴപ്പം, നിസ്കരിക്കാത്ത അബ്ദുറഹ്മാനായില്ലല്ലോ എന്ന്. ഇങ്ങനെ നാളെ നമ്മളെ ഏതെങ്കിലുമൊക്കെ മക്കളെ നോക്കിയിട്ട് പന്നികളും നായ്ക്കളും അൽഹംദുലില്ലാ എന്ന് പറയുമെന്ന് മാത്രമേ നമുക്ക് ചിന്തിക്കേണ്ടുള്ളൂ. നമ്മൾ കുറെ മക്കളാണ്ട് വളർത്തും. ഈ മക്കളെ നോക്കിയിട്ട് നാളെ പന്നികൾ പറയും, ശംസുദ്ദീനാജിന്റെ മോന് കുഞ്ഞാമതായില്ലല്ലോ, ഞാൻ പന്നിയായാലും എന്താ കുഴപ്പം, അൽഹംദുലില്ലാ. ഇവിടെ ശംസുദ്ദീനാജും കുഞ്ഞാമതും ഇല്ലല്ലോ, അല്ലല്ലോ, ഞാൻ ഇല്ല എന്നുള്ള നിലക്ക് വെച്ചതാണ്. നിസ്കരിക്കാത്ത ഒരു മോന് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഖുർആന്റെ വീക്ഷണത്തിൽ അവനേക്കാളും നല്ലത് ഒന്നുകിൽ പട്ടിയെ അല്ലെങ്കിൽ പന്നിയെ വളർത്തുക. ഖുർആനും ഹദീസും മൊത്തം പഠിച്ചാൽ ലാസ്റ്റ് പറയാനുള്ള ഒരു സംഗതി അതാണ്. വേറെ ഒന്നും അതിൽ ചുരുങ്ങി പറയാനില്ല. കാരണം ഈ രണ്ട് സാധനത്തിന്റെ വില ഇവനില്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എന്നോടൊരിക്കല് ഒരു യാത്രക്കിടയിൽ ഒരു വീട്ടിൽ കയറിയപ്പോ കേരളത്തിൽ അറിയപ്പെട്ട ഒരാളാണ്. അപ്പൊ അയാൾ എന്നോട് പറഞ്ഞു, ഞാൻ കുറച്ച് പോത്തുകളെ വാങ്ങിക്കിട്ടുണ്ട്, 5 പോത്തുകളെ വാങ്ങിയിട്ടുണ്ട്. ഞാൻ നിങ്ങൾ പോത്തുകളെ വാങ്ങേ എന്തിനാന്ന് വെച്ചു. ആദ്യം പോത്തുകളൊന്ന് കാണിച്ചു തരാൻ വരുന്നാൽ. അങ്ങനെ എനിക്ക് രസമായി അയാൾ പറഞ്ഞപ്പോഴും ഞാൻ പോയി നോക്കുമ്പോ 5 പോത്തുണ്ട് ഇങ്ങനെ. അപ്പൊ അയാൾ ഇന്നെ പരിചയപ്പെടുത്തി വലിയ പോത്തിന്, ഇത് ജലീൽ റഹ്മാനെയാണ് പ്രസംഗിക്കുന്ന ആളാന്ന് പോത്ത് ഇങ്ങനെ ആക്കി തലാട്ടി. അല്ല, പോത്തിന് മനസ്സിലായിട്ടുണ്ടാവും ഇത് എനിക്ക് പറ്റിയ ആളാണ് എന്ന്. അതൊക്കെ കഴിഞ്ഞ് ഞാനൊരു കൊലായങ്ങളിരിക്കുമ്പോ ഇയാള് പറയാ, 5 മക്കളുണ്ട്, ഒരു ഉപകാരം എന്നുള്ളതില്ല, അപ്പൊ ഞാൻ 5 പോത്താക്കിയതാണ്, ഇപ്പൊ മറ്റേ ഐറ്റങ്ങളെ വയ്ക്കാണ്ട് വിട്ടാണെന്നായിരുന്നു.
കാരണം ഇതിന്റെ തെങ്ങിനെങ്കിലും ഇട്ട് കൊടുക്കാമല്ലോ, മറ്റേ അതും പറ്റൂലല്ലോ. ഇത് വാപ്പാർക്കന്നെ ദുനിയാവെന്ന് തോന്നിയാല് ആഖിറത്തിൽ എങ്ങനെ ഉണ്ടാവും? ഇപ്പൊ ഈ വളർത്തി വെട്ടിക്കൊന്ന് ബത്തൊക്കെ വെട്ടിടും പോലെ ഇങ്ങനെ വെട്ടിയിടില്ലേ കുടുംബത്തെ. ആ കുട്ടികളൊക്കെ നല്ലോണം പഠിപ്പിച്ചിട്ടുണ്ട്, പക്ഷെ പഠിപ്പിച്ച മുഴുവനും സയൻസാന്ന് മാത്രം. ഇപ്പൊ അടുത്ത് കേരളം മൊത്തം ഞെട്ടിയ കൊലക്ക് നേതൃത്വം കൊടുത്ത രണ്ട് കുട്ടികളും ഡിഗ്രിയുള്ള കുട്ടികളാണ്. രണ്ട് കുട്ടികളും. ഒന്ന് ഉമ്മാനെ വാക്കത്തിയുണ്ട് തേങ്ങ വെട്ടാനാന്നും പറഞ്ഞു വന്നിട്ട് വെട്ടിയാണ്ട് നിരപ്പാക്കി കൊന്നങ്ങോട്ട് ഇട്ട് ഉമ്മാനെ. മറ്റേത് അഞ്ചെണ്ണത്തിനെ ഉമ്മാനെയും കൊന്നെന്ന് അവന്റെ വിശ്വാസം, അതുകൊണ്ട് അവനക്ക് സമാധാനമായത്. പക്ഷെ ഉമ്മ മരിച്ചിട്ടില്ല, ഒന്ന് ബാക്കിയായി. അത് കത്തിയല്ല, കത്തിയല്ല, ചുറ്റിക കൊണ്ടൊക്കെ തലക്കടിച്ചിട്ട് അഞ്ചെണ്ണത്തിനെ കൊല്ലണമെങ്കിൽ എവിടെ എത്തണം ഇവനൊക്കെ? ഈ കുട്ടികളൊക്കെ കയ്യിൽ ഡിഗ്രിയുള്ള കുട്ടികളാണ്. ആ കുട്ടികൾക്കൊക്കെ ഇംഗ്ലീഷും അറിയാം. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല, തീരെ കാര്യമല്ല എന്നല്ല, അതൊക്കെ സൈഡിൽ നടക്കട്ടെ. മർമ്മപ്രധാനത്തിൽ കുട്ടികളെ കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മളെ കൊലായിൽ നാളെ കൊലയാളി വരും. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. കാരണം ഇത് എപ്പോഴാ മാറുക എന്ന് പറയാൻ പറ്റൂല. അപ്പൊ അതുകൊണ്ട് ഖലീഫന്റെ പണിയെടുക്കാൻ പാകത്തിലാണ് കുട്ടികളെ വളർത്തിക്കൊണ്ടുവരേണ്ടത്. മറ്റത് എന്തായാലും കുഴപ്പമില്ല. ഖിലാഫത്തിന്റെ ഒരു പണി ഇവിടെ ഉണ്ട്, അത് ഇൽമുണ്ട് അമലുണ്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. അതിനാണ് ബോധം ഉണ്ടാവുക. ബോധമില്ലെങ്കിൽ ഉള്ളിന്റെ ഉള്ളിലുള്ള കണ്ടാമൃഗം നാമ്പെടുക്കും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഖാലു അതജ്അലു ഫീഹാ മൻ യുഫ്സിദു ഫീഹാ. അതിന്റെ അപ്പുറത്ത് വരുന്ന പിന്നെ ഇതന്നെയല്ല മലക്കുകളും ചോദിക്കുന്നത്. രക്തം ചിന്തുന്ന, കൊല നടത്തുന്ന, സംഘട്ടനം നടത്തുന്ന, സംഘർഷത്തിന് നേതൃത്വം കൊടുക്കുന്ന കുഴപ്പക്കാരെ എന്തിനാ കൊണ്ടുവരുന്നെന്നാ മലക്കുകൾ അന്നേ ചോദിച്ചത്. അള്ളാഹ് പറഞ്ഞത് ഇനി ആലം ആലാത്താലും നമുക്ക് അവിടൊക്കെ വിശദീകരിക്കാണ്ട് ഇൻഷാ അല്ലാഹ്. ഇന്ന് പറയാനുള്ളത് നമ്മുടെ ജീവിതത്തിൽ ഇതിൽ നിന്ന് പകർത്താനുള്ള പ്രധാനപ്പെട്ട ഒരു പാഠം, എന്ത് കാര്യം ചെയ്യുമ്പോഴും മുശാവറ നടത്തുക എന്നതാണ്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. മക്കളെ എന്തോ പഠിപ്പിച്ചിട്ടോ നല്ലതാണ്. എഞ്ചിനീയർ നമ്മളെ ഉമ്മത്തിൽ വേണ്ട വേണം, നമ്മുടെ ഉമ്മത്തിൽ ഡോക്ടർമാർ വേണ്ട വേണം. എല്ലാവരും കൂടി മൂല്യന്മാരായാൽ ആരാ ആശുപത്രി പണിയെടുക്കുക? എല്ലാം വേണം. പക്ഷെ ബോധമുള്ള എഞ്ചിനീയർ ആയിരിക്കണം, ബോധമുള്ള ഡോക്ടർ ആയിരിക്കണം. അങ്ങനത്തെ ഇഷ്ടംപോലെ ആളുകളുണ്ട്, ബാപ്പാരും മക്കളുണ്ട്. അവർക്കൊക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നല്ല കച്ചവടക്കാർ നമ്മളെ കുട്ടികളെ കൂട്ടത്തിൽ വേണം. പക്ഷെ അഞ്ചൊക്കെ നിസ്കരിക്കണ കച്ചവടക്കാര്, ബാപ്പാനെ മനസ്സിലാകണ കച്ചവടക്കാര്, ഉമ്മാനെ തിരിഞ്ഞ കച്ചവടക്കാരായിരിക്കണം. അല്ലെങ്കിൽ കുലുമാലിന്റെ തുടക്കം തന്നെ ആയിരിക്കണം, വേറെ ഒന്നും ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഖിലാഫത്തിന്റെ പണിക്ക് പാകമുള്ള രൂപത്തിൽ കുടുംബത്തെ വാഷ് ചെയ്ത് സമുദ്ധരിച്ച് വാർത്തെടുക്കാൻ ശ്രമിക്കുമ്പോ ആദ്യ പടി എന്നോണം നാം സ്വീകരിക്കേണ്ട പ്രധാനപ്പെട്ട അദബുകളിൽ ഒന്ന് ഏത് വിഷയത്തിലും ഒരു മുശാവറ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا ربي صل عليه وسلم. الحمد لله رب العالمين حمدا طيبا مباركا فيه جزيلا جميلا دائما بدوام ملك الله. رحمة اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. പടച്ചവനെ നീ കബൂലാക്കണേ അല്ലാ. പരിശുദ്ധ റമദാനിന്റെ പടിവാതിലിലാണ്. അനുകൂലമായി സാക്ഷിയിൽക്കും പരുവത്തിൽ പരിശുദ്ധ റമദാനിനെ സ്വാഗതം ചെയ്യാൻ തൗഫീഖ് താ അല്ലാഹുവേ. അല്ലാഹുവേ, അതിന് തടസ്സമുള്ള മാലിന്യങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ. സയ്യാത്തൊക്കെ ഹസനാത്താക്കി തബ്ദീലാക്കണേ അല്ലാ. ആന്തരികവും ബാഹ്യവുമായ രോഗങ്ങളിൽ നിന്ന് ശിഫ നൽകണേ അല്ലാ. പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഞങ്ങളെ തലമുറയെ സ്വർഗസ്ഥരാക്കി തരണേ അല്ലാ. അതിനെ സ്വാലിഹീങ്ങളാക്കി തരണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ കണ്ണുകൊണ്ട് ഹറാമ് നോക്കുകയും മറ്റ് അവയവങ്ങളെ കൊണ്ട് നിനക്ക് ഇഷ്ടമില്ലാത്തതിൽ ചെലവഴിക്കുകയും ചെയ്യുന്ന ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങൾ മനുഷ്യരാണ്, ജീവിതത്തിൽ ധാരാളം ഉണ്ടായിട്ടുണ്ടാകും, ഇനിയും ഉണ്ടാകാം. അതുകൊണ്ട് ഞങ്ങളെ നീ അദാബിലാക്കല്ലേ അല്ലാ. ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടിത്തരണേ അല്ലാ. ഒരു ചെറിയ കുട്ടിക്ക് കിഡ്നി വീക്കായി വളരെ പരീക്ഷണം പറഞ്ഞ് സഹായം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇവിടുന്ന് പിരിക്കാനല്ല, അവർക്ക് അതിന് വേണ്ട എല്ലാ ഫണ്ടും നീ ചെയ്തു കൊടുക്കണേ അല്ലാ. അതിന് മുന്നിട്ടിറങ്ങിയ ആളുകൾക്ക് നീ രണ്ട് ലോകത്തും അതിന്റെ ഇസ്സത്ത് നൽകണേ അല്ലാ, അതിന്റെ റഹ്മത്ത് നൽകണേ അല്ലാ, അതിന്റെ ഗുണം നൽകണേ അല്ലാ, ആ കുട്ടിക്ക് ശിഫാ നൽകണേ അല്ലാ. അള്ളാഹുവെ, attack, cancer, kidney weak, stroke പോലെയുള്ള രോഗങ്ങളിൽ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളോട് ബന്ധപ്പെട്ടവരെ രക്ഷപ്പെടുത്തണേ അല്ലാ. തകർന്നടിഞ്ഞ് കുടുംബത്തിൽ തന്നെ സ്വസ്ഥതയില്ലാതെ കടത്തിൽ കുടുങ്ങിയവരുണ്ട്, നീ രക്ഷപ്പെടുത്തണേ അല്ലാ. വീട്ടാനുള്ള വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളെ കുടുംബത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. മനസ്സിന് സമാധാനം നൽകണേ അല്ലാ. നാടിൽ ഐക്യം നൽകണേ അല്ലാ. നാടിൽ സലാമത്ത് നൽകണേ അല്ലാ. ഉമ്മത്തിൽ നീ ഐക്യം നൽകണേ അല്ലാ. ഉലമാവിന്റെ ഇടയിൽ, ഉമറായിന്റെ ഇടയിൽ നീ യോജിപ്പും നീ ബന്ധവും സ്നേഹവും നൽകണേ അല്ലാ. അള്ളാഹുവെ, അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന്, പെടുന്നനെയുള്ള മരണങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ. നേരത്തെ മരിച്ച് മണ്ണടഞ്ഞ് കബറിൽ കിടക്കുന്ന മാതാപിതാക്കളടക്കം പ്രത്യേകിച്ച് പള്ളിയുടെ ചുറ്റുഭാഗത്തുള്ള മുഅ്മിനീങ്ങൾ മുഅ്മിനാത്ത് പുറത്തു കൊടുക്കണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه يا ذا الجلال والإكرام. واغفر لنا يا غفار، وانصرنا يا نصير، واسترنا يا ستار، وافتح لنا يا فتاح، وارحمنا يا رحمن يا رحيم يا عليم يا حليم يا سميع يا بصير يا حكيم يا ودود، برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير القيسين محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. السلام عليكم.